Hello guys, I am finally here. ഇത് ഫ്രാൻസിസ് സേവിയറിന്റെ പള്ളിയാണ്, പുരാതനമായ പള്ളി. ഓൾഡ് ഗോവയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അറിയാത്തവർക്ക് ആദ്യം മഡ്ഗോവ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് ഫോണ്ട, പിന്നെ ഫോണ്ടയിൽ നിന്ന് ഓൾഡ് ഗോവയ്ക്കുള്ള ബസ്സിന് കയറണം. അങ്ങനെ ഇവിടെ വരുന്നത്. ഈ പള്ളിയുടെ ചുറ്റുമുള്ള പരിസരമാണ്. പള്ളിയുടെ വെളിയിൽ നിന്നുള്ള വ്യൂ ആണിത്.
You are beautiful.
ആ മനുഷ്യൻ ഇപ്പോഴേ ഉള്ളൂ. അപ്പോൾ ഈ പള്ളിയുടെ ഒരു വാതിലേ തുറന്നിട്ടുള്ളൂ. ബസിലിക്ക ഓഫ് ബോം ജീസസ് ഒരു വേൾഡ് ഹെറിറ്റേജ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഫ്രാൻസിസ് സേവിയറുടെ ശരീരം അവിടെ അടക്കി. കുറേ നാൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ, അസ്ഥി എടുക്കാനായിട്ട് നോക്കിയപ്പോൾ ശരീരം അഴിഞ്ഞിരുന്നില്ല. അത് കാരണം പിന്നീട് കടൽ തീരത്തായതുകൊണ്ടാണ് അഴിയാത്തത് എന്ന് വിചാരിച്ച് അവർ മറ്റൊരു സ്ഥലത്ത് അടക്കി. അപ്പോൾ പിന്നെയും ശരീരം അഴിഞ്ഞില്ല. ആ ശരീരം അവർ വീണ്ടും ശവപ്പെട്ടിക്കകത്തല്ല അടക്കി രണ്ടാമത്. അപ്പോഴും അഴിഞ്ഞില്ല. പിന്നെ ശവപ്പെട്ടി ഇല്ലാതെ വെറുതെ അടക്കി. അപ്പോഴും ശരീരം അഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ശരീരം സ്പെയിനിലേക്ക് കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചു. കപ്പലിൽ കയറ്റിയപ്പോൾ ആ ബോഡി തിരിഞ്ഞ് ഇന്ത്യയിലേക്ക് തന്നെ തിരിഞ്ഞു വന്നെന്നാണ് പറയുന്നത്. അത് കാരണം ഇവിടെ തന്നെ അത് സ്ഥിതി ചെയ്യുന്നു. ഇന്നലെ ഞാൻ ഈ സ്ഥലത്ത് ഇവിടെ വന്നപ്പോൾ 6 മണി കഴിഞ്ഞ് 5-6 മിനിറ്റ് ആയായിരുന്നു. എനിക്കിവിടെ കയറാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ രണ്ടാമത് ഇന്ന് വന്നതാണ്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. Okay, bye guys. ഇത് ക്രിസ്മസ് ട്രീ എന്ന് പറയുന്ന ഒരു തരം മരമാണ്. ഇത് ഈ പള്ളികളിലൊക്കെ അടുത്ത് നല്ല ഉയരത്തിൽ വളരുന്ന കാണാം. ഇതെന്റെ വീട്ടിലുണ്ട്. ഇത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഈ ഗോവയിലെ ഓൾഡ് ഗോവയിലെ ഫ്രാൻസിസ് സേവിയറിന്റെ പള്ളിയുടെ പുറകിലും ഉണ്ടിത്. ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഞാനത് ഒന്ന് വീഡിയോ എടുത്തതാണ്.